നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കാല് നിലത്ത് കുത്തുന്ന സമയത്ത് കാലിനടിയിൽ അതിശക്തമായ കത്തി കുത്തി കയറുന്ന പോലത്തെ ഒരു വേദന നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മേ ബി നിങ്ങൾക്ക് plantar fasciitis ഉണ്ടായിരിക്കാം. ഇന്ന് നമ്മൾ plantar fasciitis എന്താണെന്നും ചിലർക്ക് ഇതിനെപ്പറ്റി ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകളും ചില ട്രീറ്റ്മെൻറ്റ്സ് എന്തുകൊണ്ട് ഇതിന് ഫലം കാണുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അതോടൊപ്പം തന്നെ എങ്ങനെ പ്രോപ്പറായിട്ട് റിക്കവറിയിലേക്ക് നിങ്ങളെ കൊണ്ടുവരാമെന്നുള്ളതിൻ്റെ ചെറിയൊരു പാർട്ട് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. plantar fasciitis എന്ന് പറയുന്നത് നിങ്ങളുടെ കാലിനടിയിൽ കാണപ്പെടുന്ന ഒരു തിക്കായിട്ടുള്ള ബാൻഡ്, അതായത് പ്ലാന്റാർ ഫേഷ്യയ്ക്ക് വരുന്ന ഒരു ഇൻഫ്ലമേഷനാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിസർച്ചസ് പറയുന്നത് ഈ ഒരു ഇൻഫ്ലമേഷൻ അല്ല നിങ്ങളുടെ കാലിൽ വരുന്ന വേദനയുടെ കാരണം എന്നാണ്. അതുകൊണ്ടാണ് എക്സ്പേർട്സ് ഇതിനെ പ്ലാന്റാർ ഫേഷ്യൈറ്റിസിന് പകരം പ്ലാന്റാർ ഫേഷ്യോപ്പതി, അതായത് പ്ലാന്റാർ ഫേഷ്യയ്ക്ക് വരുന്ന ഒരു load, ഒരു എക്സ്ട്രാ load plantar ഫേഷ്യയ്ക്ക് താങ്ങാൻ പറ്റാവുന്നത് കൂടുതലാവുന്ന സമയത്ത് പ്ലാന്റാർ ഫേഷ്യയ്ക്ക് വരുന്ന ഒരു ഇൻഫ്ലമേഷൻ കാരണം നിങ്ങൾക്ക് വേദന വരുന്നതാണ്. നിങ്ങൾ ട്രെയിൻ ചെയ്യാതെ ഒരുപാട് ദൂരം ഓടുന്നവരോ അല്ലെങ്കിൽ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യേണ്ടി വരുന്നവരോ അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ഉണ്ടായിട്ടും ആക്റ്റീവ് അല്ലാണ്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പ്ലാന്റാർ ഫേഷ്യയ്ക്ക് കൂടുതൽ load വരാൻ ചാൻസ് ഉണ്ട്. ഈ load plantar ഫേഷ്യൈറ്റിസിലേക്ക് മാറാനും ഇടയാക്കാം. ഇനി നമുക്ക് plantar fasciitis നിന്ന് ആൾക്കാർ റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചില തെറ്റായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിലർ പറയുന്നത് കാലിനടിയിൽ ഐസ് വെച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ plantar fasciitis മെല്ലെ കുറഞ്ഞു പോയിക്കോളുമെന്നായിരിക്കും. പക്ഷേ റെസ്റ്റ് എന്ന് പറയുന്നത് ഒന്നിനൊരു പരിഹാരമായിട്ട് വരുന്നില്ല. നിങ്ങൾ ആക്റ്റീവായി തന്നെ ഇരിക്കണം, പക്ഷേ ഓവർ സ്ട്രെയിൻ എടുക്കാണ്ട് വേണം ആക്റ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ചിലർ കാലിനടിയിൽ ശക്തിയായിട്ട് മസാജ് ചെയ്തിട്ട് സ്കാർ ടിഷ്യൂ ബ്രേക്ക് ചെയ്ത് റിക്കവറിയിലേക്ക് വരാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും കാര്യമായിട്ട് ഈ ഒരു റിക്കവറിയിലേക്ക് ഹെൽപ്പ് ചെയ്യുന്നില്ല. ചിലർക്കുണ്ടാകുന്നൊരു തെറ്റിദ്ധാരണയാണ് കാലിൻ്റെ അടിയിൽ കാണപ്പെടുന്ന heel spur, അതായത് നമ്മൾ ഉപ്പൂറ്റിയുടെ അടുത്തായിട്ട് എക്സ്റേസിലൊക്കെ കാണപ്പെടുന്ന ഒരു heel spur ആണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസിന് കാരണം എന്നാണ്. പക്ഷേ heel spur ഉള്ള ഒരാൾക്ക് plantar fasciitis വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. മേ ബി നിങ്ങൾക്ക് plantar fasciitis വന്നതിന് ശേഷമായിരിക്കാം നിങ്ങൾ എക്സ്റേ എടുത്തിട്ട് heel spur കാണപ്പെടുന്നത്. പക്ഷേ ഈ heel spur break ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് plantar fasciitis നിന്ന് recovery ഉണ്ടാവണമെന്നും ഒരു നിർബന്ധവുമില്ല. ഇനി നമുക്ക് plantar fasciitis നിന്ന് എങ്ങനെ റിക്കവർ ആവാം എന്നുള്ളത് നോക്കാം. സോ ഫസ്റ്റ് വരുന്നത് ഒരു സ്ട്രെച്ചാണ്. പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ച് എന്നാണ് ഇതിന് പറയുന്നത്. നമ്മൾ ഇരുന്നിട്ട് നമ്മുടെ കാലിൻ്റെ പാദവും വിരലും കൂട്ടിപ്പിടിച്ച് മുകളിലേക്ക് വലിക്കുക. ഒരു തുണി ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ചോ നിങ്ങൾക്ക് കാല് വരെ എത്തുമെങ്കിൽ സ്ട്രെച്ച് ഉണ്ടെങ്കിൽ കൈ ഉപയോഗിച്ചോ മുകളിലേക്ക് നന്നായിട്ട് വലിക്കുക. ഇത് നമുക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഏതെങ്കിലും ദിവസം നിങ്ങൾ ഓവറായിട്ട് സ്ട്രെയിൻ എടുത്തു അല്ലെങ്കിൽ ഒരുപാട് ദൂരം നടന്നു എന്നൊക്കെ തോന്നുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് വീട്ടിലെത്തിയതിന് ശേഷമോ അല്ലെങ്കിൽ ഫ്രീ ടൈം കിട്ടുന്ന സമയത്തോ നന്നായിട്ട് ഈ പ്ലാന്റാർ ഫേഷ്യ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടാമത് വരുന്നത് ഒരു സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്. കാലിൻ്റെ പാദത്തിനുള്ളിൽ കാണപ്പെടുന്ന ചെറിയ ചെറിയ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എക്സസൈസ് ചെയ്യുന്നത്. ഇത് ചെയ്യേണ്ടത് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോറിൽ ഒരു ടവലിടുക. അതിന് മുകളിൽ കാല് വെച്ചതിന് ശേഷം നിങ്ങളുടെ വിരൽ ഉപയോഗിച്ചിട്ട് ടോസ് യൂസ് ചെയ്തിട്ട് ടവലിനെ കേൾ ചെയ്ത് കൊണ്ടുവരിക. അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് പതിനഞ്ച് മുതൽ മുപ്പത് തവണ വരെ ചെയ്യാവുന്നതാണ്. മൂന്നാമത് വരുന്നത് ഹീൽ റൈസസ് ആണ്. ഹീൽ റൈസസ് നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് നിങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യുക. ആദ്യം തന്നെ വരുന്നത് നമ്മൾ രണ്ട് കാലം നിലത്ത് വെച്ച് ഹീൽസ് മുകളിലേക്ക് റൈസ് ചെയ്യുക. അത് നിങ്ങൾക്ക് പതിനഞ്ച് മുതൽ മുപ്പത് തവണ വരെ ചെയ്യാവുന്നതാണ്. രണ്ടാമത് വരുന്നത് ഒരു കാല് മാത്രം ഉപയോഗിച്ചിട്ട് ഹീൽസ് മുകളിലേക്ക് പൊന്തിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ആദ്യത്തേത് കംഫർട്ടബിളായി വരുന്ന സമയത്ത് മാത്രമേ രണ്ടാതിൽ രണ്ടിലേക്ക് കടക്കാൻ പാടുള്ളൂ. മൂന്നാമത് വരുന്നത് ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നിട്ട് ടോസ് മാത്രം സ്റ്റെപ്പിൻ്റെ മുകളിൽ വെച്ച് ഹീല് നന്നായിട്ട് താത്തി മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്. ഇതെല്ലാം പതിനഞ്ച് മുതൽ മുപ്പത് തവണ വരെ ചെയ്യാവുന്നതാണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള നമ്പേഴ്സ് നിങ്ങൾക്ക് സ്വന്തം തിരഞ്ഞെടുക്കാവുന്നതാണ്. നാലാമതായി വരുന്നത് ബാലൻസ് ട്രെയിനിങ് ആണ്. ബാലൻസ് ട്രെയിനിങ് എന്തുകൊണ്ട് പ്ലാന്റാർ ഫേഷ്യാറ്റിസിൽ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാലിലേക്ക് വരുന്ന ഫോഴ്സസ് ഒരു കാലിലേക്ക് കൂടുതലോ ഒരു കാലിലേക്ക് കുറവായിട്ടോ ആയിരിക്കും വരുന്നത്. അത് മാത്രമല്ല, വെയിറ്റ് വരുന്ന ഫൂട്ടിൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ വെയിറ്റ് ഡിസ്ട്രിബ്യൂട്ടഡ് ആവണമെന്നില്ല. അതുകൊണ്ട് കൂടുതൽ വെയിറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ plantar fasciitis ഇല്ലാത്തവർക്ക് plantar fasciitis ഫോം ചെയ്യാനും ഉള്ളവർക്കാണെങ്കിൽ അത് കൂടുതൽ വേഴ്സ് ആവാനും ചാൻസ് ഉണ്ട്. ബാലൻസ് ട്രെയിൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് സിംഗിൾ ലെഗ് ഹോൾഡാണ്. സിംഗിൾ ലെഗ് ഹോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റക്കാലിൽ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഒറ്റക്കാലിൽ നമ്മൾ ബാലൻസ് ചെയ്ത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് പറ്റുന്നത്ര സമയം നിൽക്കുക. ഒരുപാട് നേരം നിൽക്കണമെന്നല്ല, ഒരു ഷോർട്ട് പീരീഡിലേക്ക് ബാലൻസ് ചെയ്ത് കഴിയുന്നത്രയും ബോഡി മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ നിൽക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ കംഫർട്ടബിളായി വരുന്ന സമയത്ത് നെക്സ്റ്റ് പ്രോഗ്രഷനാണ് R D L, Romanian dead lift എന്നാണ് ഇതിന് പറയാറ്. നിങ്ങൾ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് മുന്നിലേക്ക് കുനിഞ്ഞ് മെല്ലെ നിവരുക. അത് നിങ്ങളുടെ ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി പോകാണ്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ എവിടെയെങ്കിലും സപ്പോർട്ട് എടുക്കണമെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുമ്പോട്ട് കുനിഞ്ഞ് ഒറ്റക്കാലിൽ നിന്ന് മുമ്പോട്ട് കുനിഞ്ഞ് നിവർന്ന് ചെയ്യാവുന്നതാണ്. അത് പതിനഞ്ച് മുതൽ ഇരുപത് തവണ വരെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ കൗണ്ട്സ് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെ മോണിറ്റർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ കടന്നുപോയി അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നിങ്ങൾ ചെയ്ത എന്തോ ഒരു കാര്യം നിങ്ങളുടെ കാലിന് കൂടുതൽ സ്ട്രെയിൻ കൊടുത്തിട്ടുണ്ട്. ആ സ്ട്രെയിൻ കൊടുക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റുന്നതായിരിക്കും. plantar fasciitis നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല. പക്ഷേ പ്രോപ്പർ റീഹാബിലിറ്റേഷനും പ്രോപ്പർ ഗൈഡൻസും കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതൊന്ന് റിക്കവർ ആവാൻ കഴിയും. Maana Health എവിഡൻസ് ബേസ്ഡ് ഫിസിയോതെറാപ്പിയും അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റും യൂസ് ചെയ്ത് നിങ്ങൾക്കും വേദന ഇല്ലാണ്ട് നടക്കാം. നിങ്ങൾക്കോ നിങ്ങൾക്കറിയുന്ന ആർക്കെങ്കിലും plantar fasciitis ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.